പൊട്ടുന്ന ബലൂണിന്റെയും വെടിയേറ്റ് ചിതറുന്ന വസ്തുക്കളുടെയുമെല്ലാം ഫോട്ടോകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ കണ്ണുകളാൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ഈ ദൃശ്യങ്ങളെല്ലാം ഹൈസ്പീഡ് ക്യാമറകൾ ഉപയോഗിച്ചാണ് എടുത്തിരിക്കുന്നത്. ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നടയുന്ന ഭാഗത്തിന് ഷട്ടർ എന്നാണ് പറയുക. സാധാരണ ക്യാമറയിലെ ഷട്ടറുകൾക്ക് ഒരു സെക്കൻഡിന്റെ ആയിരത്തിലൊന്ന് സമയം കൊണ്ട് തുറന്നടയാനുള്ള കഴിവുണ്ട്. എന്നാൽ ഹൈസ്പീഡ് ഫോട്ടോഗ്രാഫിക്ക് പ്രത്യേക ഷട്ടർ സംവിധാനമുള്ള ക്യാമറകൾ വേണം. സെക്കൻഡിന്റെ ലക്ഷത്തിലൊന്ന് സമയം കൊണ്ട് തുറന്നടയുന്ന ഷട്ടറുകൾ ഹൈസ്പീഡ് ക്യാമറകളിലുണ്ടാകും. കണ്ണുകൾക്കും സാധാരണ ക്യാമറകൾക്കും കാണാനാവാത്ത ദൃശ്യങ്ങൾ ഹൈസ്പീഡ് ക്യാമറ ഉപയോഗിച്ച് പകർത്താൻ സാധിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഹൈസ്പീഡ് ഫോട്ടോഗ്രാഫിക്ക് ഇന്ന് വലിയ പ്രാധാന്യമാണുള്ളത്.